വരൂ, ഇനി ആടിയിൽ ആറാടാം. എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിൽ വമ്പിച്ച ആടി സെയിൽ. എല്ലാത്തരം വസ്ത്രങ്ങൾക്കും അഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ discount. Choice Wedding Castle, Amana Mall, Edappal.
ആനക്കര മഹല്ല് പ്രവാസി നിവാസി കൂട്ടായ്മ പോട്ടൂരിൽ സംഘടിപ്പിച്ചു. മുതിർന്ന പൗരന്മാർക്ക് ആദരവും നൽകി.
ആനക്കര മഹല്ല് പ്രവാസി നിവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. മോഡേൺ സ്കൂളിൽ വെച്ച് സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു പരിപാടി. ആനക്കര മഹല്ല് പ്രസിഡന്റ് ബഷീർ ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ സെക്രട്ടറി ഫിറോസ് ടി വി അധ്യക്ഷത വഹിച്ചു. തൃത്താല റേഞ്ച് പ്രിവന്റീവ് ഓഫീസറും വിമുക്തി കോർഡിനേറ്ററുമായ വി പി മഹേഷ് മുഖ്യാതിഥിയായിരുന്നു. പ്രദേശത്തെ മുതിർന്ന പൗരന്മാർക്ക് ഉപഹാരവും നൽകി. വി വി ബഷീർ ഫൈസി, ഹസൻ മുസ്ലിയാർ, പന്നിക്കോട്ട് രവി മേനോൻ, കൂട്ടായ്മ treasurer Jaleel K V, Ali M V, Mustafa C P, Sharif P V, Jamshi K K, Latheef K V, Sulaiman M V, Abubakar K V, Ibrahimkutty K V, Shoukath C P, Firoz P V തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.